ഹലോ കേസ് ജാനകിയുടെയും അബിയുടെയും പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ പുതിയ പ്രമോല് നമ്മുടെ തമ്പി അപർണയെ കാണാൻ വേണ്ടി നമ്മുടെ അളഗാപൂരി വീട്ടിലേക്ക് വരികയാണ് അപ്പൊ നമ്മുടെ രാധാമണി വാര്യസാരാണ് ചായക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതേ അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ അപർണ ഇവരച്ഛന് മനസ്സിലായില്ലേ ഞാനിനി പരിചയപ്പെടുത്തി തരണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ രാധാമണി വാര്യസാർ നമ്മുടെ അപർണയോട് പറയുന്നുണ്ട് എന്നെ നിന്റെ അച്ഛനെ നല്ലോണം അറിയാം അച്ഛൻ എന്നെ നിനക്ക് പരിചയപ്പെടുത്തി തന്നോളും അത്രയ്ക്ക് അറിയാം എന്നിങ്ങനെ പറയുകയാട്ടോ അപ്പൊ അപർണ ആകപ്പാടെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ് അപ്പൊ നമ്മുടെ തമ്പിയും ഭയങ്കരമായിട്ട് പേടിച്ചു നിൽക്കുന്നുണ്ടേ പിന്നീട് നമ്മുടെ ചാനകിയും അപർണയും തമ്മിലൊരു പുരിഞ്ഞടി തന്നെ ആട്ടോ നടക്കുന്നത് ജസ്റ്റ് ജാനയ്ക്ക് അപർണയുടെ അഹങ്കാരങ്ങൾ സഹിക്കാൻ പറ്റാതെ പറയുന്നുണ്ട് ഇത് എന്റെ വീടാണ് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളേ നിമിഷം എന്ന് പറയുക കേട്ടോ അപ്പൊ ഈ ഒരു ഡയലോഗ് ഇങ്ങോട്ട് കേൾക്കുമ്പോ നമ്മുടെ തമ്പിക്ക് തൃപ്തിയാവേ പിന്നീട് നമ്മുടെ രാത്തമാണി വാരിസാരെ നമ്മുടെ തമ്പിയോട് പറയുന്നുണ്ട് നിങ്ങളെങ്ങാനും എന്റെ മോളടിക്കാൻ കൈ ഉയർത്തിയാല് പിന്നെ ആ കൈ ഉയർത്തും മുമ്പ് തന്നെ നിങ്ങളുടെ കാരണത്ത് എന്റെ കൈ വീണിരിക്കും എന്ന് പറഞ്ഞ നമ്മുടെ രാധാമണി വാരിസാര നമ്മുടെ തമ്പിയോട് പറയുന്നുണ്ട് അങ്ങനെ ആ ഒരു രാധാമണി വാരിസാരയുടെ മകളാണ് ജാനകി എന്നുള്ള ഒരു സത്യവും അവിടെ വെളിപ്പെടുകയാണ് ജാനകി അപർണയ്ക്ക് അടിക്ക അപർണയെ അടിക്കാൻ പോകുന്നു നമ്മുടെ രാധാമണി വാരിസാര നമ്മുടെ തമ്പിയെ അടിക്കാൻ പോകുന്നു അങ്ങനെ മൊത്തത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ് നമുക്ക് പുതിയ പ്രമോൽ കാണുവാനും സാധിക്കുന്നതേ കാത്തിരുന്ന് തന്നെ കാനാട്ടപ്പാടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ